അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ ഇരുപത്തിരണ്ട്, അതുപോലെ തന്നെ റബീഉൽ ആഖിർ മുപ്പത് നമ്മളോട് വിട പറയാൻ പോകണു. ഇനിയൊരു പുതിയ മാസത്തിലേക്ക്, ഹിജറ മാസം ജമാഅത്തുൽ അവൽ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മളിലേക്ക് ആഗതമാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് പ്രാർത്ഥനകൾ. എന്നാൽ ഓരോ വർഷങ്ങളും മാസങ്ങളും ദിവസങ്ങളും മണിക്കൂറുകളൊക്കെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് ഇങ്ങനെ പോവാണല്ലേ. ഇതിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് മക്കയിൽ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടോ? ഇന്നത്തെ മാസത്തെ പുതിയ മാസത്തെ വരവേൽക്കുന്ന ഒരു സിഗ്നലാണ് കേട്ടോ പരിശുദ്ധമായ മക്കയിൽ ക്ലോക്ക് ടവറിൽ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന ഉണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും റാഹത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ദുആ ചെയ്യുകയാണ്. സമയം ഒൻപത് മണിയോട് അടുക്കുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രി.